നമസ്കാരം. bhutan വഴിയുള്ള വാഹനക്കടത്തിനെ കുറിച്ചാണ് ഇന്ന് മാധ്യമങ്ങളെല്ലാം രാവിലെ ചർച്ച ചെയ്യുന്നത്. നമ്മളെല്ലാവരും ആ വാർത്തകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഈ വാർത്തകൾ പുറത്തു വന്നപ്പോൾ ചില ആൾക്കാരുമായിട്ടൊക്കെ സംസാരിക്കുകയും ചെയ്തിരുന്നു. നമ്മളൊക്കെ ഉദ്ദേശിക്കുന്നതിനപ്പുറം ആഴത്തിലുള്ള ഒരു വിഷയമാണിത്. രാജ്യസുരക്ഷയെ പോലും ബാധിക്കുന്ന ഒരു വിഷയമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ അതിനെക്കാട്ടിലും ഞെട്ടിക്കുന്ന ചില വിവരങ്ങൾ കൂടി ഇതോടൊപ്പം പുറത്തു വരുന്നുണ്ട്. ഇപ്പോൾ വളരെ സാവധാനമാണെങ്കിലും പുറത്തു വരുന്നുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ നമ്മളുടെ മാധ്യമങ്ങളൊന്നും ശ്രദ്ധിക്കാതെ പോകുന്ന അല്ലെങ്കിൽ ചർച്ച ചെയ്യാതെ പോകുന്ന, യഥാർത്ഥത്തിൽ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമുണ്ട്. അത് ഇന്നലെ customs commissioner doctor T Siju അദ്ദേഹം നടത്തിയ ആ പത്രസമ്മേളനമാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹം ഈ പത്രസമ്മേളനം നടത്തിയത്? എന്തുകൊണ്ടാണ് ഈ പത്രസമ്മേളനം പാതി വഴിക്ക് വെച്ച് അദ്ദേഹത്തിന് നിർത്തേണ്ടി വന്നത്? അദ്ദേഹത്തിൻ്റെ മുഖത്തെ ആ ഒരു അപ്രതീക്ഷിതമായി കിട്ടിയ ഒരു നിർദ്ദേശം, അതിൻ്റെ പകപ്പ് വളരെ വ്യക്തമായിരുന്നു അദ്ദേഹത്തിൻ്റെ മുഖത്ത്. അത് പരിഭ്രാന്തിയാണ് എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ അദ്ദേഹം പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമായിരുന്നു ആ ഫോൺ കോള്. ആ ഫോൺ കോളിൽ കൂടെ അദ്ദേഹത്തിന് ലഭിച്ച നിർദ്ദേശം എന്നുള്ളത് വളരെ കൃത്യമാണ്. തീർച്ചയായിട്ടും അന്വേഷണം നടക്കേണ്ടത്, മറുവശത്ത് ഈ അന്വേഷണങ്ങൾ നടക്കട്ടെ, പക്ഷേ ഈ പത്രസമ്മേളനം ആരാണ് ഇടയ്ക്ക് വെച്ച് അവസാനിപ്പിക്കാൻ നിർദ്ദേശം കൊടുത്തത് എന്നുള്ളത് കൃത്യമായി അന്വേഷിക്കണം. കാരണം ഈ മാഫിയകളെ ആരൊക്കെ സംരക്ഷിക്കുന്നു അല്ലെങ്കിൽ സംരക്ഷിക്കാൻ ആരൊക്കെയോ ഉണ്ട് എന്നുള്ളതിൻ്റെ കൃത്യമായ സൂചനയായിട്ടാണ് ഞാൻ ആ ഫോൺ കോളിനെ കാണുന്നത്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഈ പറയുന്ന bhutan വഴിയുള്ള തട്ടിപ്പ്, ഈ വാഹന തട്ടിപ്പല്ലാതെ നികുതി തട്ടിപ്പാണ്, സാമ്പത്തിക തട്ടിപ്പാണ്. അതോടൊപ്പം അതിൽ മറ്റ് ചില തലങ്ങളുണ്ട്, നമുക്കതിലേക്ക് വരാം. പക്ഷേ അതിനു മുമ്പ് ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. കാരണം ഈ അമിത് ചക്കാലക്കൽ എന്ന് പറയുന്ന നടൻ, ആ നടൻ്റെ ഈ ഒരു കംപ്ലീറ്റ് പരിപാടികളിലെ അദ്ദേഹത്തിൻ്റെ ഒരു റോള് വളരെ സംശയാസ്പദമാണ് എന്ന് പറയാതെ വയ്യ. അത് എന്തായാലും അന്വേഷണം നടക്കട്ടെ. കാരണം അദ്ദേഹത്തിൻ്റെ യാർഡിൽ ഒന്നിൽ കൂടുതൽ ആഡംബര കാറുകൾ കിടക്കുന്നു. അതിൽ ഒരെണ്ണം ഒഴിച്ച് ഒന്നും എൻ്റെ അല്ല എന്ന് അദ്ദേഹം പറയുന്നു. വാഹനപ്രേമിയാണ്, രാജ്യം മുഴുവൻ സഞ്ചരിക്കുന്ന ആളാണ്, വാഹനങ്ങളെക്കുറിച്ച് അറിയാവുന്ന ആളാണ്. പക്ഷേ അതുകൊണ്ട് മറ്റുള്ളവരുടെ എല്ലാം കാറ് തൻ്റെ യാർഡിൽ എങ്ങനെ വന്നു എന്ന് അദ്ദേഹത്തിന് വിശദീകരിക്കേണ്ടി വരും. അത് മറ്റൊരു വിഷയമാണ്. ഞാൻ പറഞ്ഞത് മറ്റൊന്നുമല്ല, ഈ അമിത് ചക്കാലക്കൽ മാധ്യമങ്ങളോട് ഇന്നലെ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് 6 മാസങ്ങൾക്ക് മുമ്പ് ഇതുപോലെ ഒരു അന്വേഷണം വന്നിരുന്നു എന്നാണ്. അതാരും അധികം ശ്രദ്ധിച്ചിട്ടില്ല. ഈ 6 മാസങ്ങൾക്ക് മുമ്പ് വന്ന അന്വേഷണം അന്വേഷണമായി തന്നെ അവിടെ നിൽക്കുകയും പിന്നീട് കാറുകൾ ഒന്നും പിടിച്ചെടുക്കുകയോ അല്ലെങ്കിൽ മറ്റൊരു തലത്തിലേക്ക് ഇത് പോവുകയോ ചെയ്തിട്ടില്ല.
ഇപ്പോൾ ഈ അന്വേഷണം മുമ്പോട്ട് പോവുകയും അതിൻ്റെ അപ്പുറമായിട്ട് വാഹനങ്ങൾ പിടിച്ചെടുക്കുകയും വാഹനങ്ങളുടെ രേഖകൾ പിടിച്ചെടുക്കുകയും അല്ലെങ്കിൽ വാഹന ഉടമകൾക്ക് നോട്ടീസ് കൊടുക്കുകയും ഇങ്ങനെ പല കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ഇതെല്ലാം നടക്കുകയും ഇതിൻ്റെ പത്രസമ്മേളനം വിളിച്ച് പത്രസമ്മേളനത്തിൽ ഒരിക്കലും ഉണ്ടാകാത്തതുപോലെ വളരെ വിശദമായി തന്നെ അദ്ദേഹം വളരെ സീക്വൻസ് വെച്ച് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു പോകുന്ന ആ സമയത്താണ് ഈ ഒരു കോൾ വരുന്നത്. ആ കോള് വന്നതോടുകൂടി പത്രസമ്മേളനം പാതി വഴിക്ക് നിർത്തി ഡോക്ടർ ടി സിജു അദ്ദേഹം അവിടെ നിന്ന് പോവുകയും ചെയ്തു. ഇത് വളരെ കൃത്യമായി ഒരു ഇടപെടലാണ് എന്ന് സംശയം വേണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇത് തന്നെയാണ് ഇനി മുമ്പോട്ട് സത്യസന്ധമായി ഇത്തരം കേസുകൾ അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ നേരിടുന്ന പ്രശ്നമാണ്. ഷാരൂഖ് ഖാൻ്റെ മകനെ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മുംബൈയിൽ ഇതുപോലെ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് പിടിച്ചു. അദ്ദേഹത്തിന് ഒരു നൈറ്റ് പാർട്ടിയിൽ ഏതോ കപ്പലിലോ മറ്റോ നടക്കുന്ന പുറംകടലിൽ നടക്കുന്ന പാർട്ടിയിലൊക്കെയാണ് പിടിച്ചതെന്ന് പറയുന്നു. ആ കേസ് പിടിച്ച ഉദ്യോഗസ്ഥനെ പിന്നീട് പല തരത്തിലും വേട്ടയാടുകയും അയാളും അഴിമതിയുടെ ഒരംശം അയാളുടെ സർവീസ് ലൈഫിൽ ഉള്ളതുകൊണ്ട് ഇവർക്ക് എളുപ്പമായി എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ആ കേസ് ഒരിടത്തും എത്താതെ തേഞ്ഞു മാഞ്ഞു പോവുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടു. പക്ഷേ ഈ പറയുന്ന ഈ കേസിൽ ഭൂട്ടാൻ വഴി ഹിമാചൽ വഴി കേരളത്തിലെത്തുന്ന വാഹനങ്ങളുമായി ബന്ധപ്പെട്ട കേസിൽ അങ്ങനെയൊന്ന് സംഭവിക്കാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പം മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്, എല്ലാവരും ചർച്ച ചെയ്യുന്നുണ്ട്, അതിൻ്റെ ബൈറ്റുകൾ എടുക്കുന്നുണ്ട്. പക്ഷേ 2 ദിവസം കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ചർച്ചകളും വാർത്തകളും അപ്രത്യക്ഷമാകും. പിന്നീട് ഈ കർട്ടന് പിന്നിൽ നടക്കുന്നത് എന്താണ് എന്ന് നമ്മളാരും അറിയാൻ പോകുന്നില്ല. ഈ വിഷയം അവിടെ അവസാനിക്കാനാണ് സാധ്യത. പക്ഷേ ഈ വിഷയം അങ്ങനെ അവസാനിക്കരുത് എന്ന് നിർബന്ധമുണ്ട്. കാരണം ഇതിൽ എല്ലാമുണ്ട്. ഇതിൽ ഇവരൊക്കെ എടുക്കുന്ന സിനിമകളിൽ പറയുന്ന എല്ലാ ഘടകങ്ങളുമുണ്ട്. ഇതിൽ മയക്കുമരുന്ന് കച്ചവടമുണ്ട്, കള്ളക്കടത്തുണ്ട്, ഇതിൽ നികുതി വെട്ടിപ്പുണ്ട്. ഇതെല്ലാം പോരായെങ്കിൽ തീവ്രവാദി ബന്ധവും ഉണ്ട് എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു ക്ലാസിക് കേസായിട്ട് ഇത് മാറണം. എന്താണ് യഥാർത്ഥത്തിൽ ഈ കേസിൽ സംഭവിച്ചുകൊണ്ടിരുന്നതെന്ന് വളരെ ചുരുക്കത്തിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത് ഭൂട്ടാനിൽ നിന്ന് ഭൂട്ടാനിലെ ആർമി ഉപയോഗിക്കുന്ന 150 SUVകളുടെ കണക്കൊക്കെയാണ് പറയുന്നത്. പക്ഷേ 150 അല്ല ഭാരതത്തിലെത്തിയിട്ടുള്ളത്. ഇത് യഥാർത്ഥത്തിൽ ഈ SUVകൾ അവിടെ നിന്ന് ഹിമാചൽ പ്രദേശിൽ കൊണ്ടുവന്ന് ഹിമാചൽ പ്രദേശിലെ ഈ മാഫിയയ്ക്ക് ബന്ധമുള്ള HP 52 registration കിട്ടുന്ന ജില്ലയിൽ രജിസ്റ്റർ ചെയ്ത് അവിടെ നിന്ന് കേരളത്തിലേക്ക് എത്തിക്കുന്നു. പക്ഷേ ഈ എത്തിക്കുന്ന ഈ ഒരു പ്രോസസ്സിൽ ഇവർ ഉണ്ടാക്കിയ രേഖകൾ മുഴുവൻ കൃത്രിമമാണ്. ഇതിലെ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന വസ്തുത, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇതിലെ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന വസ്തുത, ഇത് ഭൂട്ടാൻ വാഹനമാണ് അല്ലെങ്കിൽ ഭൂട്ടാൻ പട്ടാളത്തിൻ്റെ വാഹനമാണ് എന്ന് പറയുന്നത് പോലും പൂർണ്ണമായിട്ടും ശരിയല്ല. ഭൂട്ടാൻ പട്ടാളം ഉപയോഗിച്ച വാഹനങ്ങൾ ഉണ്ടാകാം, പക്ഷേ ഭൂട്ടാൻ പട്ടാളം ഉപയോഗിച്ച വാഹനങ്ങൾ മാത്രമല്ല ഇതിലുള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇത് ഭൂട്ടാൻ പട്ടാളത്തിൻ്റെ രേഖകളും ഇവർ കൃത്രിമമായിട്ട് സൃഷ്ടിക്കുന്നതാണ്. എംബസികളുടെ രേഖകൾ ഇവർ കൃത്രിമമായിട്ട് സൃഷ്ടിച്ചിട്ടുണ്ട്. അമേരിക്കൻ എംബസിയുടെ മറ്റ് ചില എംബസികളുടെയൊക്കെ രേഖകൾ ഇവർ സൃഷ്ടിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പരിവാഹൻ സൈറ്റിൽ തന്നെ ഇവർ വലിയ തോതിൽ കൃത്രിമം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ചെറിയ നികുതി വെട്ടിപ്പ് എന്നുള്ള ഒരൊറ്റ കുറ്റത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന കേസല്ല എന്നുള്ളത് 100% ഉറപ്പാണ്. ഈ പറയുന്ന ഈ നടന്മാരിൽ എത്ര പേർ ഇത് അറിഞ്ഞുകൊണ്ട് മേടിച്ചതാണ് എന്ന് ചോദിച്ചാൽ, എൻ്റെ അഭിപ്രായം ചോദിച്ചാൽ മിക്കവാറും എല്ലാവർക്കും ഇതറിയാം എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഇതിൻ്റെ ഹിസ്റ്ററി നോക്കാതെ ആരും ഈ ആഡംബര വാഹനങ്ങളൊന്നും മേടിക്കില്ല. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മാഫിയ നിൽക്കുന്നു, ഇടനിലക്കാർ വരുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം ഇത് അങ്ങനെ വരുന്ന വാഹനങ്ങളാണെന്ന്. ഇത് വളരെ ഈസി ആയിട്ട് ഒരു കുഴപ്പവും ഉണ്ടാവില്ല, ഹിമാചൽ പ്രദേശിലെ രജിസ്ട്രേഷൻ ആണെന്നേ ഉള്ളൂ, അത് കേരള രജിസ്ട്രേഷനിലേക്ക് മാറ്റിയാൽ മതി എന്നൊക്കെ പറഞ്ഞ ഇടനിലക്കാർ സംസാരിക്കുമ്പോൾ തന്നെ ആൾക്കാർക്കറിയാം ഇങ്ങനെ ഒരു തട്ടിപ്പുണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മാഫിയ ഉണ്ടെന്ന്. അവരുടെ കയ്യിൽ നിന്ന് ഇത് മേടിക്കുന്നവർക്കും തുല്യ ഉത്തരവാദിത്തമാണ്, അറിഞ്ഞോ അറിയാതെ ആയാലും. അതെന്തായാലും ഈ കേസ് മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് വളരെ കൃത്യമായിട്ട് ഇത് മനസ്സിലാക്കാം. ഇനി ഇതിലെ തീവ്രവാദി ബന്ധം എന്താണ് എന്ന് കൂടി നിങ്ങളൊന്ന് ആലോചിക്കണം. ലോകമെമ്പാടും തീവ്രവാദി സംഘടനകളെ ഉപയോഗിച്ചുകൊണ്ടാണ് മാഫിയകൾ എപ്പോഴും പ്രവർത്തിക്കുന്നത്. ആഫ്രിക്കയിൽ നിന്ന് സ്വർണം ഖനനം ചെയ്ത് മറ്റ് സ്ഥലങ്ങളിൽ എത്തിക്കുന്ന സ്വർണ്ണ മാഫിയയുണ്ട്. അവർ ഇസ്ലാമിക് സ്റ്റേറ്റ് ഉൾപ്പെടെയുള്ള തീവ്രവാദി സംഘടനകളെ ഉപയോഗിച്ചാണ് അവരുടെ ട്രാൻസ്പോർട്ടേഷൻ നടത്തുന്നത്. ഈ സൗത്ത് ഏഷ്യയിൽ തന്നെ ഡ്രഗ് ട്രാഫിക്കിങ് നടത്തുന്ന പാകിസ്ഥാനിലെ ചില കാർട്ടൽസ് ഉണ്ട്. സിംഗപ്പൂരിലും ഒക്കെ ബേസ് ചെയ്ത ആൾക്കാരുണ്ട്. നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞ ഒരു ഗോൾഡൻ ട്രയാങ്കിൾ ഉണ്ട്. അതിനകത്തൊക്കെ ഓപ്പറേറ്റ് ചെയ്യുന്ന, ഇപ്പോൾ ലക്ഷദ്വീപിലേക്ക് തങ്ങളുടെ സാന്നിധ്യം അറിയിക്കാൻ ശ്രമിക്കുന്ന, ഈ ഭാഗത്തേക്കും ശ്രീലങ്കയിലേക്കുമൊക്കെ തങ്ങളുടെ കൈകൾ നീട്ടാൻ ശ്രമിക്കുന്ന പാകിസ്ഥാൻ ബേസ്ഡ് ആയിട്ടുള്ള ഡ്രഗ് മാഫിയയുണ്ട്. അഫ്ഗാനിസ്ഥാനിലാണ് അവരുടെ വേരുകൾ നിൽക്കുന്നത്. ഇവരും ഇവരുടെ ഡ്രഗ്സിൻ്റെ വ്യാപനത്തിനും വ്യാപാരത്തിനും ഉപയോഗിക്കുന്നത് ഭീകര സംഘടനകളെയാണ്, ഇസ്ലാമിക ഭീകര സംഘടനകളെയാണ്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും, അതിപ്പോൾ സ്വർണത്തിൻ്റെ കാര്യത്തിലായാലും ഡ്രഗ്സിൻ്റെ കാര്യത്തിലായാലും ഒക്കെ ഭീകര സംഘടനകളെ ഉപയോഗിക്കുന്നവർ തീർച്ചയായിട്ടും ഇവരെല്ലാവരും ഉപയോഗിക്കുന്നത് ട്രാൻസ്പോർട്ടേഷനാണ്. ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ഇതെത്തിക്കാനാണ് ഭീകര സംഘടനകളെ ഉപയോഗിക്കുന്നത്, മറ്റൊന്നിനുമല്ല. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന വിപുലമായ അന്താരാഷ്ട്ര ശൃംഖലയുള്ള ഈ വാഹനക്കടത്തിലും തീർച്ചയായിട്ടും തീവ്രവാദി സംഘടനകളുടെ സാന്നിധ്യം ഉണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. എന്ന് മാത്രമല്ല, ഇവർ നമ്മുടെ രാജ്യത്തിനുള്ളിൽ ഇപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഈ രാജ്യം മറ്റൊരു തലത്തിലേക്ക് പോകാൻ ശ്രമിക്കുമ്പോൾ അതിനെ പിന്നോട്ട് വലിക്കാനാണ് രാജ്യത്തിന് പുറത്തുള്ളവരും രാജ്യത്തകത്തുള്ള ചില ശത്രുക്കളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തിനുള്ളിൽ ഒരു കലാപം ഉണ്ടാക്കുക, ഇവിടെ ബോംബ് സ്ഫോടനങ്ങൾ ഉണ്ടാക്കുക, ഇവിടെ മറ്റു തരത്തിലുള്ള വലിയ തോതിലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാക്കുക ഒക്കെ ഇവരുടെ അജണ്ടയാണ്. അപ്പോൾ ഈ അജണ്ടയൊക്കെ നിലനിൽക്കുന്ന ഒരു അന്തരീക്ഷത്തിലൂടെ വളരെ നിർണായകമായ സങ്കീർണമായ ഒരു ഘട്ടത്തിലൂടെ നമ്മുടെ രാജ്യം കടന്നു പോകുമ്പോൾ ഈ പറയുന്ന വാഹനക്കടത്തിൽ ഈ വാഹനങ്ങളിൽ എന്തൊക്കെയാണ് നമ്മുടെ രാജ്യത്ത് എത്തിയിട്ടുള്ളതെന്ന് ആർക്കറിയാൻ പറ്റും? ഇത് അതിശയോക്തിയാണ് എന്ന് ആർക്കും തോന്നണ്ട, അന്വേഷിച്ചാൽ മതി. നേപ്പാൾ ഉൾപ്പെടെയുള്ള ഈ പ്രദേശങ്ങൾ ISIയുടെയും CIAയുടെയും ഒക്കെ അതുപോലെയുള്ള വലിയ ചാരസംഘടനകളുടെയും ഈ ചാരസംഘടനകളും തീവ്രവാദി സംഘടനകളും തമ്മിലുള്ള നെക്സസിൻ്റെയും ഒക്കെ കേന്ദ്രമാണ്. ഭൂട്ടാൻ ഇതുവരെ ആ ചിത്രത്തിൽ ഇല്ലായിരുന്നു. പക്ഷേ ഭൂട്ടാനിലും ഇവർക്ക് തീർച്ചയായിട്ടും എളുപ്പമാണ്. കാരണം ഭാരതവും ഭൂട്ടാനും തമ്മിൽ സ്വതന്ത്ര വ്യാപാര കരാറുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ചരക്കുകൾ കൊണ്ടുപോകാം, സ്വതന്ത്രമായി നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കും. നമ്മുടെ നാട്ടിലെ മറ്റൊരിടത്ത് പോയി വരുന്ന പോലെ വരാൻ പറ്റും. അപ്പോൾ വളരെ സ്വതന്ത്രമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണുള്ളത്. അതേസമയത്ത് ഭൂട്ടാനിലും നേപ്പാളിലും ISIക്ക് എത്തുന്നതിനും അല്ലെങ്കിൽ CIAയുടെ ചാരന്മാർക്കും ഇന്ത്യ വിരുദ്ധർക്കും എത്തുന്നതിനും ഒരു തടസ്സവും ഇല്ല. കാരണം അതൊരു മറ്റൊരു രാജ്യമാണ് താനും. അപ്പോൾ ഇത് മുതലാക്കുന്ന നിരവധി ചാരസംഘടനകളും ഇന്ത്യ വിരുദ്ധ ശക്തികളുമുണ്ട്. അവരും ഇതുപോലെ ഒരു മാഫിയയെ തീർച്ചയായിട്ടും ഉപയോഗിച്ചിട്ടുണ്ടാവും. എന്തായാലും ഇതൊരു ഫുൾ പാക്കേജാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എംബസികൾ ഇതിനകത്തുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും ഇന്റലിജൻസ് ഏജൻസികൾ ബന്ധപ്പെടും. നികുതി വെട്ടിപ്പുള്ളത് കൊണ്ട് GST ഉൾപ്പെടെയുള്ള മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകൾ ബന്ധപ്പെടും. എക്കണോമിക് ഒഫൻസ് ഉള്ളത് കൊണ്ട് ED തീർച്ചയായിട്ടും ഇതിൻ്റെ പുറകിലുണ്ടാകും. മറ്റു കുറ്റകൃത്യങ്ങളെന്നുള്ള നിലയിൽ NIAയും ഇത് അന്വേഷിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. തീർച്ചയായിട്ടും ഇത് അന്വേഷിക്കണം, ഇതിൻ്റെ സത്യം കണ്ടെത്തണമെന്ന് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചാൽ വേണ്ടത് ഒരു മൾട്ടി ഏജൻസി അന്വേഷണമാണ്. ആ അന്വേഷണം നടക്കുമ്പോൾ പലരുടെയും മുഖം മൂടി വീഴും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവരാരും ചെറിയ മീനുകളുമല്ല, വലിയ സ്വാധീനമുള്ള സമൂഹത്തിൽ അറിയപ്പെടുന്ന ആൾക്കാരാണ് ഇവർ. ഒന്നോ രണ്ടോ ഒരു പൃഥ്വിരാജോ ഒരു ദുൽഖർ സൽമാനോ മാത്രമല്ല, വ്യവസായികളുണ്ട്, അതിൽ വലിയ രാഷ്ട്രീയക്കാരുണ്ടാകാം, മറ്റങ്ങനെ പല മേഖലകളിൽ പ്രവർത്തിക്കുന്നവരും ഉണ്ടാകാം. കോടിക്കണക്കിന് രൂപ കയ്യിലുണ്ടെങ്കിലും ഒരു ദാരിദ്ര്യത്തിൽ നിന്ന് ജനങ്ങളെ വലിച്ചു കയറ്റാൻ ശ്രമിക്കുന്ന ഈ രാജ്യത്ത് കോടിക്കണക്കിന് രൂപ കയ്യിൽ വെച്ചുകൊണ്ട് ഈ നികുതി വെട്ടിപ്പെന്ന് പറയുന്ന ഈ തോന്നിവാസം അല്ലെങ്കിൽ ഈ അല്പത്തരം കാണിക്കുന്ന ഇവരെയൊക്കെ തുറന്നു കാട്ടേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ഇനി ഇത് രാജ്യവിരുദ്ധ ശക്തികളുടെ സഹായത്തോടു കൂടിയാണ് ഇവർ ഇത് ചെയ്തത് എങ്കിൽ അത് അതിലും സീരിയസ് ആയ കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് എൻ്റെ ഒരു വലിയ സംശയം ഞാൻ പറയാം.
പലപ്പോഴും ഇന്ത്യ വിരുദ്ധ, ഹിന്ദു വിരുദ്ധ, നമ്മളുടെ സാംസ്കാരിക പൈതൃകങ്ങൾക്കെതിരായിട്ടുള്ള സിനിമകൾ, അത് മലയാളത്തിൽ ഏറ്റവും കൂടുതൽ അങ്ങനത്തെ സിനിമകളുണ്ട്. ഒരു സിനിമയിൽ എവിടെയെങ്കിലും ഒരു ബീഫിൻ്റെ മഹത്വം എടുത്തു പറയാൻ, അതുമായിട്ട് സാഹചര്യങ്ങൾക്ക് യാതൊരു ബന്ധമില്ലെങ്കിൽ കൂടി എടുത്തു പറയാൻ ചില സിനിമകൾ ശ്രദ്ധിക്കാറുണ്ട്. അങ്ങനെയുള്ള കുഞ്ഞു സിനിമകൾ മുതൽ എമ്പുരാൻ പോലെയുള്ള തെമ്മാടി സിനിമകൾ വരെ ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് എവിടെ നിന്നാണ് ഇത്രയും പണം ലഭിക്കുന്നത് എന്നുള്ളത് കൃത്യമായി അന്വേഷിക്കേണ്ടതാണ്. നമ്മളെല്ലാവരും പെട്ടെന്ന് നോക്കുക, ഇത് ഗൾഫിൽ നിന്ന് വരുന്നു, റിവേഴ്സ് ഹവാലയായിട്ട് വരുന്നു. പക്ഷേ അങ്ങനെയൊന്നുമല്ല, ഇതിന് മറ്റു വഴികളും ഉണ്ട് എന്ന് കൃത്യമായി മനുഷ്യരെ, ഇവിടെയുള്ള സാധാരണക്കാരെ ബോധ്യപ്പെടുത്തുന്ന ഒരു കേസാണിത്. ഒരു പക്ഷേ എത്ര തടസ്സങ്ങൾ മുമ്പിലുണ്ടായാലും നാട്ടുകാർ കാര്യം അറിയട്ടെ, അല്ലെങ്കിൽ ഇതൊരു ചർച്ചയാവട്ടെ എന്ന് തന്നെ ആയിരിക്കണം ആ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഈ പത്രസമ്മേളനം നടത്തിയതിലൂടെ അദ്ദേഹം അതിനായിരിക്കണം ശ്രമിച്ചത്. കാരണം അദ്ദേഹത്തിന് അറിയാം ഇതിന് മുകളിൽ അന്വേഷണം നടക്കുമ്പോൾ ഉണ്ടാകാൻ പോകുന്ന സമ്മർദ്ദം എത്ര വലുതാണെന്ന്. എന്തായാലും ആ സമ്മർദ്ദം അതിജീവിക്കാൻ ഇപ്പോഴത്തെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് സാധിക്കട്ടെ എന്ന് മാത്രമാണ് ഇപ്പോൾ പ്രാർത്ഥന. രാജ്യവിരുദ്ധ ശക്തികളെ ഇനി എമ്പുരാൻ പോലെ ഒരു സിനിമ എടുക്കാൻ ഇവർക്ക് പണവും ശക്തിയും ഉണ്ടാകാതിരിക്കുക എന്നുള്ളത്, അത് ഉറപ്പുവരുത്തേണ്ടത് ഈ നാടിനെ സ്നേഹിക്കുന്ന, ഈ നാടിൻ്റെ ഭാവി ഉജ്ജ്വലമാകണമെന്ന് ആഗ്രഹിക്കുന്ന ഓരോരുത്തരുടെയും കടമയാണ്. നമസ്കാരം.